എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സിറിൽ മാത്യു എന്നാണ്. ഞാൻ SARAHS TECHNO MD Mathew ആൻ്റണിയുടെ ഇളയ മകനാണ്. ഞങ്ങൾക്കിവിടെ നാട്ടിൽ 3 യൂണിറ്റാണ്. ഇത്രയും കാലം നിങ്ങൾ ഈ ചാനലിൽ കണ്ട വീഡിയോസിൻ്റെ ശബ്ദം എൻ്റേതാണ്. ഞാൻ പേഴ്സണലി എല്ലാ ഫ്ലവർ മില്ലിലും പോകുന്നതിൻ്റെ വീഡിയോ എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നുള്ളത് ഹീമ ഫ്ലവർ മില്ലിലാണ്. അപ്പോൾ അതിൻ്റെ ഓണറാണ് റെജി സാറാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് റോസ്റ്ററും ഗ്യാസ് റോസ്റ്ററും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്, അപ്പോൾ അതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുള്ളതാണ് എന്താണ് വ്യത്യാസം, ഗ്യാസ് റോസ്റ്ററും ഇലക്ട്രിക് റോസ്റ്ററും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എന്തൊക്കെ ഗുണങ്ങളാണ് ഇലക്ട്രിക് റോസ്റ്റർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്, അതേപോലെ തന്നെ ഗ്യാസ് റോസ്റ്റർ എത്രത്തോളം കാര്യങ്ങൾ ചെയ്താൽ മെച്ചപ്പെടും. അപ്പോൾ അത്രയും ഒരു ഇൻഫോർമേഷൻ ഇതിലൂടെ പാസ് ചെയ്യാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇതാണ് എൻ്റെ റോസ്റ്റർ മെഷീൻ. ഞാൻ ഇപ്പോൾ 4 കൊല്ലമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോസ്റ്റർ മെഷീൻ 15 കിലോ ആണ് അതിൻ്റെ കപ്പാസിറ്റി. സാധാരണഗതിയിൽ എൻ്റെ വർക്കുകൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ഇത് പോകുന്നുണ്ട്. പക്ഷേ ഇൻ ഫ്യൂച്ചറിൽ ഈ ഒരു കപ്പാസിറ്റി പോരാ എനിക്ക്. അപ്പോൾ കുറച്ച് ഒന്നല്ലെങ്കിൽ നമ്മൾ വേറെ അഡീഷണൽ ആയിട്ട് ഒരെണ്ണം വെക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പുതിയ ടെക്നോളജി നമ്മൾ സ്വീകരിക്കേണ്ടി വരും. ഗ്യാസിന് കണ്ടമാനം വില കൂടിയത് കൊണ്ട് നമുക്കിത് എത്രത്തോളം നമുക്ക് വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതലും നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ നമുക്കിത് ഈടാക്കാനും പറ്റില്ല.
അതെ.
അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളിപ്പോൾ അത്യാവശ്യം നമ്മൾ തന്നെ സ്വയം സഹിച്ച് നമ്മുടെ പ്രോഫിറ്റിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ സ്വയം സഹിച്ച് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ എന്തായാലും നമുക്കിത് തുടങ്ങാം. നമുക്ക് ഇപ്പോൾ ഒരു 15 കിലോയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് തുടങ്ങാം.
15 കിലോ അരിപ്പൊടിയാണ്. അപ്പോൾ നമുക്കിത് വറുത്ത് നോക്കാം. ഓക്കെ.
തീർച്ചയായിട്ടും നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ഏകദേശം 2:40-നാണ് 15 കിലോ ഇടാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
നമ്മുടെ വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സിലിണ്ടർ ചേഞ്ച് ആവണം. നമുക്കിപ്പോൾ ഒരു സീസൺ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും. അതല്ലെങ്കിൽ വർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. സാധാരണ ഒരു 20 ഡേയ്സിനുള്ളിൽ സിലിണ്ടർ മാറ്റാറാണ് പതിവ്.
അതെ,
സാധാരണ ഒരു 1 അവറാണ് ഇതിൻ്റെ ടൈം.
ടൈമല്ല, 15 കിലോ 1 മണിക്കൂർ.
15 കിലോ 1 മണിക്കൂർ.
Okay okay.
ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ അതെ അതെ, സമയം നോക്കി. ഇതാണല്ലോ നമ്മൾ ഇളക്കി ഇടക്കി കൊടുക്കണം എന്ന് പറഞ്ഞത്,
അതെ അതെ, നമ്മൾ ഇതുപോലെ പതുക്കെ പതുക്കെ തട്ടിയിട്ട് കൊടുക്കണം.
നമ്മൾ തട്ടിയെടുക്കേണ്ടത്.
ഈ സൈഡിലുള്ളതും എല്ലാം കൂടി പതുക്കെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. വിടവിലേക്ക് കണ്ട ഇതിൻ്റെ വിടവിലേക്കൊക്കെ ഹീറ്റ് നമ്മൾ ഒന്ന് പതുക്കെ ഒന്ന് കുത്തിയിട്ട് കൊടുക്കുക.
ചെയ്ത് നോക്കട്ടെ. അല്ല, ഇത് ഓരോ റൗണ്ട് കൂടുന്നോറും പിന്നെയും പിടിച്ചോണ്ടിരിക്കുവോ?
ഇല്ല ഇല്ല, അത് കുറച്ച് നേരം കഴിയുമ്പോൾ മാറും. അത് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിൽ ഗ്യാസ് കുറഞ്ഞ് അതിൻ്റെ ക്വാണ്ടിറ്റി ഗ്യാസ് കുറയും തോറും ആ ഫ്ലെയിമിൻ്റെ ആ ചൂട് കുറയും. ചൂട് കുറയുമ്പോൾ നമുക്ക് അത്രയും സമയം കൂടുതൽ എടുക്കേണ്ടി വരും.
ആ ഹാ ഹാ
ഫ്ലെയിം നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം എപ്പോൾ വേണമെങ്കിലും.
ആ ഓക്കെ ഓക്കെ. അതിൻ്റെ ആ ചൂട് കുറയും.
ഫ്ലെയിം കുറയും, ആ ചൂട് ഭയങ്കര, നമ്മൾ ഫുൾ കുറ്റിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ആ വന്നതിന് ഹീറ്റ് നല്ല ഹീറ്റായിരിക്കും.
ആ ഹാ ഹാ
ആ സമയത്ത് അതിൻ്റെ കുറയും തോറും ആ ഫ്ലെയിം ഉണ്ടാവും, പക്ഷെ അതിൻ്റെ ഹീറ്റ് കുറയും, ചൂട് കുറയും.
ഈ ചൂട് കുറയും.
ആ ചൂട് കുറയുന്നതനുസരിച്ച് ഇതിൻ്റെ ടൈമിങ്ങിൽ വ്യത്യാസം വരും.
ഓ,
ഇതിപ്പോൾ നല്ല ഫ്ലെയിമിൽ ഞാൻ വെച്ചേക്കണേ.
ഇതിപ്പോ ഇതിപ്പോ ചൂടുണ്ടോ അതോ ഫ്ലെയിം മാത്രമാണോ?
ചൂടുണ്ട്, ഫ്ലെയിമും ഉണ്ട് ചൂടുമുണ്ട്. കാരണം മുക്കാ സിലിണ്ടർ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ആ സമയത്ത് കാലിന് താഴേക്ക് വരുമ്പോൾ ഒരു സിലിണ്ടറിന്റെ കാൽ ഭാഗത്തേലും താഴേക്ക് വരുമ്പോൾ സമയം കുറച്ച് കൂടുതൽ കൊടുക്കുകയും ചെയ്യും.
ആ അപ്പോഴാണ് ഒരു സമയം കുറച്ച് മാറ്റം വരും,
പൊടിക്ക് ഒരല്പം ഒരു തളർച്ച വരും.
കളർ തളർച്ച വരും.
അപ്പോൾ
ആ ഒരു ചൂടൊക്കെ പ്രോപ്പറായിട്ട് എത്താതെ
ആ ചൂട് പ്രോപ്പർ അല്ലാണ്ടാവുമ്പോൾ കുറയ്ക്കും ഇനി.
ആ ഇനി കുറയ്ക്കണം, ഫ്ലെയിം കുറയ്ക്കണം.
ആ അല്ലെങ്കിൽ കത്ത് പിടിക്കും.
ആ ഇനി അപ്പൊ ഇത് അഡ്ജസ്റ്റ് ചെയ്യണം, ചൂട് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ മെത്തേഡാണല്ലോ.
ആ ഓരോ നമ്മുടെ ഒരു രീതി അങ്ങനെയാണ്.
ആ ഞാൻ ഇപ്പോൾ ഒരു 10 മിനിറ്റ് ചെയ്യുമ്പോൾ പതുക്കെ ഒന്ന് കുറയ്ക്കും, ഒരല്പം കുറയ്ക്കും.
ഇനിയിപ്പോ കുറയ്ക്കാൻ പോവാണ്.
അല്ലെങ്കിൽ ഹീറ്റ് കൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധ കുറവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കത്ത് പിടിക്കും. കാണാൻ ബുദ്ധിമുട്ടാണ് അടിയിലേക്ക്.
അല്ലേ, നോക്കിക്കോളാം.
ഇപ്പം മിനിമായി.
മിനിമമായി.
അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാനും എളുപ്പം കിട്ടും.
അതെ അല്ലേ,
മറ്റേത് ഇങ്ങനെ ഹാർഡായിരിക്കും, ഇളക്കാൻ ബുദ്ധിമുട്ട് വരും, കല്ലച്ചു പോകും.
ഒന്ന് കല്ലച്ചു പോവും ചെറുതായിട്ട്.
അപ്പോൾ കുറച്ച് സമയം കൊണ്ട് അവിടെ കിടന്ന് ഹീറ്റായി പാകമായിക്കോളും.
ആ 70 ഡിഗ്രിയോ ഇതിന്റെ മേലെ നോക്കി.
അത് കറങ്ങണ കാരണം കൊണ്ടേ കറക്റ്റ് കിട്ടില്ല.
അല്ലേ, മേലെ നോക്കി വേണ്ട, ഉള്ള രീതിയിൽ കിട്ടിയാൽ മതി. അത് ഇവിടെ പിടിക്കാൻ പറ്റൂല,
അവിടെ നോക്കില്ല.
കുഴപ്പമില്ല, പിടിക്കാവുന്ന ചൂടുള്ളൂ. ഇവിടെ 70 ഡിഗ്രി അവിടെ തൊടാൻ പറ്റില്ല. എന്നാലും
ആവി പറക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലത്തെ ലെയറിലേക്ക് നല്ല ചൂടായി. അപ്പം നമ്മളത് മുകളിലത്തെ അടിയിലേക്കും അടിയിലത്തെ മുകളിലേക്കും ആക്കിക്കൊണ്ടിരിക്കണത്.
ആ ഹാ നമ്മുടെ സ്ഥലം ഇത്. അപ്പോ ഗൾഫിൽ നിന്ന് വന്ന് തിരിച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയാണോ?
ആ ഗൾഫിൽ നിന്ന് ഉടനെ തന്നെ പരിപാടി സ്റ്റാർട്ടായി. വേറെ ആദ്യം അധ്വാനമില്ല, ഞാൻ തന്നെ ഓടിയ പഞ്ചായത്തിൽ ഓടിയതും അവിടെ പോയതും ഇവിടെ പോയതും ഓരോ മെഷീനറീസ് കണ്ടും അത് സ്റ്റഡി ചെയ്തും അതിനെപ്പറ്റി ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചും പിടിച്ചും ഇതിനുള്ള പരിപാടികളൊക്കെ. അപ്പം നമ്മൾ അത്യാവശ്യം ഈ വർക്ക് അല്ലെങ്കിൽ ആ വർക്ക്, ആ വർക്ക് അല്ലെങ്കിൽ ഈ വർക്ക്, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ഉപജീവനം നടന്നു പോകും. കുഴപ്പമില്ലാണ്ട് പോകണു. വലിയ കോടീശ്വരൻ അല്ലെങ്കിലും നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ ഇപ്പോൾ കടമൊന്നും ഇല്ലാണ്ടൊക്കെ പോകാനും നമുക്ക് അത്യാവശ്യം നോക്കാൻ മതി.
അതെ, അങ്ങോട്ട്
പണിയെടുക്കുക, നമ്മളാണ് തുനിഞ്ഞിറങ്ങുക. അല്ലാണ്ട് മറ്റുള്ള പണിക്കാരൻ നമ്മൾ മുതലാളിയായിട്ട് ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ വരുമ്പോൾ ആ ബിസിനസ് മുന്നോട്ട് പോകില്ല. അത് ഏതൊരു ബിസിനസ് ആണെങ്കിലും അതെ. ഞാൻ പറഞ്ഞില്ലേ, എക്സ്പീരിയൻസാണ് ഏറ്റവും വലിയ അനുഭവം. അല്ലാണ്ട് നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കണമെന്നല്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ എത്രയോ സ്ഥലങ്ങളിലൊക്കെ കണ്ടും കേട്ടൊക്കെ പരിചയമായി കാണാപ്പാടമാണ്.
നമ്മുടെ ഇതിപ്പോ സമയമാവാറായാ?
ആയിട്ടില്ല, ഇനിയുണ്ട് സമയമുണ്ട്. അര മണിക്കൂറോളം എടുക്കും ഇനി.
ഓക്കെ, ഇനി ഒരു അരമണിക്കൂറും കൂടി മതിയാവല്ലേ?
അരമണിക്കൂർ വേണ്ടി വരില്ല, അരമണിക്കൂർ.
15 മിനിറ്റ്.
പൊടി പറക്കും. ആ പൊടി പാറി നൈസായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വറവായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ആയി, ഇനി അധികം സമയമില്ല. നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യും.
ഓഫ് ചെയ്യണം ഇനി.
ആ അപ്പോൾ ആ ചൂടാലെ തന്നെ റൺ ചെയ്തോളൂ, ഉള്ള ചൂടിൽ.
ഉള്ള ചൂടിലേ പൊക്കോളൂ. മൂന്ന് പോയിന്റ് ഒന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമുള്ളൂ. ഹൈ ഫ്ലെയിം, മിഡ്, പിന്നെ
അതെ, അത്രേ ഉള്ളൂ. ആ അത് എല്ലാവരും ഇല്ല, ഞാൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു നിയമമൊന്നുമല്ല,
വെറുതെ ഹൈ ഫ്ലെയിം ഇട്ട് ചെയ്താലും കുഴപ്പമില്ലല്ലോ,
എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. അല്ല, ഹൈ ഫ്ലെയിം ഇട്ട് കണ്ടിന്യൂ ചെയ്യരുത്, അപ്പോൾ അടി പിടിക്കും.
അടി ചെറുതായി പിടിക്കും.
അടി പിടിക്കാൻ ഇളക്കാനും ബുദ്ധിമുട്ട് വരും.
ആ ഹാ ഹാ
ഈ പൊടി അനങ്ങൂല അത്.
അപ്പൊ ഹൈയും മീഡിയം ഇട്ട് ചെയ്യണം.
ഇപ്പം നമ്മൾ തന്നെ ഗ്യാസിൽ തന്നെ ചെയ്യുമ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഇതായി പോകും. അപ്പോൾ നമ്മൾ കുറച്ചിട്ട് ചെയ്യില്ലേ, വീട്ടിലൊക്കെ ചെയ്യണം അതേ തന്നെ സിസ്റ്റം.
ആ, നമ്മളെ വീട്ടിലൊക്കെ കറി ഉണ്ടാക്കണം. ആ,
ഇതിൻ്റെ ഉള്ളിലുള്ള ഇളം ചൂടിൽ തന്നെ അതാണ്ട് റെഡി ആയിക്കോളും.
റെഡി ആയിക്കോളും. അച്ഛൻ നമുക്കറിയാം.
1.5 മണിക്കൂറോളം എടുത്തു പോകണം അല്ലേ?
ആ, കുറച്ച് സമയം നമ്മളിപ്പോ കറണ്ട് പോയാ എങ്ങനെയായിരിക്കും ഇതിന്റെ അവസ്ഥ?
കറണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമില്ല. ഒരു
കറണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യും, ഗ്യാസ് ഓഫ് ചെയ്യുക.
ആ ആ നമ്മളില്ലാണ്ട് കറണ്ട് പോകുമ്പോഴുള്ള അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയില്ലല്ലോ. നമ്മൾ കൂടി ഉണ്ടാവണം, എപ്പോഴും കൂടി ഉണ്ടാവണം.
ഉണ്ടാവും, നമ്മളെ ഇത് ഉണ്ട്, കൂടെ ഉണ്ടാവണം, എന്നാലും കൂടെ ഉണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ പണി ചെയ്യില്ല.
ഇല്ലാത്ത അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥയില്ല.
അല്ലെങ്കിൽ അങ്ങനെ ഇല്ല. ആളുടെ ഒരു പ്രസൻസ് ഇല്ലെങ്കിൽ വർക്ക് ചെയ്യരുത്.
അതില്ലാണ്ട് വേറെ പണി ചെയ്ത് അറിയാണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പൊടി പോയി.
പറ്റി ആ എവിടേക്കും പോവാ, എവിടെ പോകാനാ?
അല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം വന്നെങ്ങാനും
അങ്ങനെ പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല, അങ്ങനെ ഇല്ല.
അങ്ങനെ ഒരു കൺസെപ്റ്റേ ഇല്ല.
ഞാൻ എടുക്കാൻ പോണ്ടാ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് ഗ്യാസിന്റെ റോസ്റ്റിംഗ് പരിപാടി കഴിഞ്ഞു.
അത് കഴിഞ്ഞു, ഗ്യാസിൻ്റെ കഴിഞ്ഞു. ഇനി ഇലക്ട്രിക് സ്റ്റാർട്ട് ചെയ്താൽ മതി.
ഇനി നമ്മുടെ ഇലക്ട്രിക്കലിന്റെ ആൾക്കാർ വരുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇലക്ട്രിക്കലിന്റെ വർക്ക് നോക്കാം.
കാരണം ഇത് ചിലർ സമയം നോക്കിയിട്ട് ഓഫ് ചെയ്യും, ഇത്ര ടൈമുണ്ട്, ആ അത്രയും മതി എന്നുള്ളതിൽ.
ആ ഹാ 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 അത്ര നേരം കത്തിച്ചാൽ മതി ഗ്യാസ്.
പക്ഷെ നമ്മളങ്ങനെ നമ്മൾ മാക്സിമം അതിൻ്റെ പെർഫെക്ഷൻ നമ്മുടെ അനുവദിക്കില്ല.
നമ്മുടെ മനസ്സതിനത് നമുക്കത് അനുവദിക്കില്ല.
കാരണം നമ്മൾ 5 രൂപ 10 നമ്മുടെ പേര് പോവും.
ഓക്കെ, അപ്പോൾ നമ്മുടെ റോസ്റ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൊടി 15 കിലോ തന്നെ ചേട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സമയം നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വരുന്നത് 4:55, 4:55-നാണ്. അപ്പോൾ ചേട്ടാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതെ, നമ്മളിടാൻ പോണിപ്പോൾ.
ഓക്കെ ചേട്ടാ, ഇതിനു മുമ്പ് ഇലക്ട്രിക് റോസ്റ്റർ ഉപയോഗിച്ചിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല,
ഓക്കെ, ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മോട്ടോർ ഓൺ ആക്കിയിട്ടുണ്ട് ഓൾറെഡി. ഇപ്പോൾ ടെമ്പറേച്ചർ ഉള്ളത് 128-ലാണ്. നമുക്ക് അരിപ്പൊടിയൊക്കെ വറക്കാനായിട്ട് വേണ്ട ടെമ്പറേച്ചർ 150 ഡിഗ്രിയാണ്.
ആ ശരി, ആ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർവേഡ് റിവേഴ്സ് രണ്ട് ഡയറക്ഷനിലായിട്ട് കറക്കാൻ വേണ്ടിയാണ്, ഇളക്കം ശരിയാവാനായിട്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, അത് ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം ഇപ്പൊ തന്നെ ഞാൻ കുറച്ച് പറഞ്ഞുതരാം. ഇതിൽ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ നേരിട്ട് കാണുന്നതിൽ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉവ്വ് ഉവ്വ്. ആ ഉവ്വ് ഉവ്വ്.
സൈഡിൽ അറിയാണ്ട് തൊടുകയോ പിടിക്കുകയോ ചെയ്തോണ്ടൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
രണ്ടാമത് ഇതിന് ഒരു സ്റ്റാൻഡർഡൈസേഷൻ കിട്ടും. 130 ഡിഗ്രി ഇന്ന ഇത്രയും 15 കിലോ. നമ്മളിപ്പോൾ സമയം നോക്കിയിട്ടുണ്ട്, അത്ര സമയം മുതൽ ഇത് നോക്കിയാൽ മതി.
ഓ, അപ്പം ഇത് നോക്കിയാൽ മതിന്ന്.
130 ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് 3 സെക്കൻഡ് ഞെക്കി കഴിഞ്ഞ് 180-ലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ
150 ഡിഗ്രിയൊക്കെയാണ് ഇതിന്റെ ഒരു വേണ്ട ചൂട്, മിനിമം ചൂട്. നമ്മൾ അത്രയും ചൂട് തന്നെ അതിലും കൊടുക്കുന്നുണ്ട്. അത് കാരണമാണ് അത് റെഡിയായി വരണേ. അപ്പൊ 150 ഡിഗ്രി എത്തുന്നുണ്ടോ നമ്മൾ അതിൽ നമുക്ക് നോക്കാൻ പറ്റില്ല. എന്നിരുന്നാലും അത്രയും ചൂട് വേണം ഇത് നല്ല രീതിക്ക് ആവണമെങ്കിൽ.
ആ ആ
അത് സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലിപ്പോൾ ഇളക്കം ഒക്കെ പ്രോപ്പറാണ് ശരിക്കും. നമ്മളായിട്ട് ഇറക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ തന്നെ ഡയറക്ഷൻ ഒന്ന് മാറ്റി കൊടുക്കുക.
ആ ശരി.
അപ്പൊ അതൊരു കാര്യം, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും.
Clock wise anti clock wise അല്ലേ?
പിന്നെ എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മൾ നോക്കേണ്ടത് പ്രൊഡക്ഷൻ കോസ്റ്റ്, നമുക്ക് എത്രയാണ് ചെലവ് എന്നുള്ളത്. ഇതിൽ പിന്നെ അതിൽ കണ്ടൊരു വ്യത്യാസം എപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മുടെ സൈഡിൽ അവിടെ പറ്റി പിടിക്കുന്നുണ്ടായില്ലേ, അത് ഇതിനതുണ്ടാവില്ല.
ആ, ഇതിനതില്ല.
ഇത് DBT സ്മാം വഴി വാങ്ങുകയാണെങ്കിൽ ആ മെഷീനേക്കാളും വില കുറവിൽ നമുക്കിത് എടുക്കാൻ പറ്റും.
ഓ, വില കുറവ്.
ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ
പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. നല്ല നല്ല
ഇതിന്റെ മെറ്റീരിയൽ പിന്നെ വ്യത്യാസമുള്ളത്, അതിൽ MS ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് SS 304L എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
ആ
അത് അതിന്റെ തന്നെ മാർക്കിങ് ഇവിടെ തന്നെ കാണാം. അത്
ഇപ്പൊ കണ്ടറിയാലോ അത്. ഇതിൽ സ്റ്റീലിൻ്റെ മെറ്റീരിയൽ കൂടുതൽ ഉണ്ട് ഇതിൽ.
ഇപ്പൊ ആ ടെക്നോളജിന്ന് ആൾക്കാർ മാറി തുടങ്ങി.
ഓ,
ഫ്ലവർ മില്ലുകാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. മെഷീൻ മാനുഫാക്ചേഴ്സ് ആയാൽ തന്നെ ഗ്യാസ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി പുതിയ കൺസെപ്റ്റിലേക്ക് അവർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, പുതിയ പുതിയ അഡ്വാൻസ് ടെക്നോളജീസ്. ഇതിൻ്റെ മെയിൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. ഇത് തിരിച്ചും നമുക്ക് റൊട്ടേഷനിൽ അടി
തിരിച്ചും പിന്നെ ഒരു കാര്യം, ഇതിൽ അടി പിടിക്കില്ല. നമുക്ക് അതിലൊരു ടെൻഷനുള്ളത് അടി പിടിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒരു കാരണവശാലും അടി പിടിക്കില്ല.
അടി പിടിക്കില്ല. എന്തുകൊണ്ടാണ് അടി പിടിക്കാത്ത?
അത് ഒരു വേറെ ഹീറ്റ് മെറ്റീരിയലിന്റെ ഇത് മാത്രമല്ല, നമ്മുടെ ഹീറ്റ് ട്രാൻസ്ഫറിങ് മോഡ് വേറെയാണ്.
അത് ഈ മെറ്റീരിയലിൻ്റെ കൊണ്ടാണ് അടി പിടിക്കാത്തത്.
ഡയറക്റ്റ് ഹീറ്റിംഗ് അല്ല.
ആ ശരി,
നമ്മൾ ഒരു പാത്രത്തിന്റെ അടിയിൽ ഡയറക്റ്റ് ചൂട് കൊടുക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയ വീക്ക് ആവും.
ആ ശരി. ആ,
ആ വീക്ക് ആവണ ഏരിയയിൽ പെട്ടെന്ന് നമ്മുടെ കറികളായാലും എന്തായാലും പിടിക്കും.
ഇത് മൊത്തം ഒരേ ടെമ്പറേച്ചർ ആയിരിക്കും.
എല്ലായിടത്തും ഒരേ ടെമ്പറേച്ചറാണ്.
ആ
അതിൽ കറങ്ങണ സമയം യൂണിഫോമിറ്റി ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ട് കിട്ടില്ല.
ആ ശരി. ഓക്കെ.
അത് കിട്ടാൻ വേണ്ടിയാണ് ചേട്ടനെ ഇളക്കി മറിച്ച് എല്ലായിടത്തേക്കും അത് എത്തിക്കണേ.
ആ ശരി. ആ ആ ശരി.
നമ്മൾ പൊടി മാനുവലി നീക്കുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ പറയുകയാണെങ്കിൽ നടുവിലത്തെ ചട്ടിയുടെ നടുവിലത്തെ ഭാഗം പെട്ടെന്ന് അടി പിടിക്കും.
ഇതിലെല്ലായിടത്തും ഒരേ. ആ
അമ്മമാരത് പെട്ടെന്ന് തട്ടി തിരുത്തി കളയും. ആ ഭാഗം വീക്കാവണ കാരണമാണ്. ചേട്ടൻ അതിന് തൊട്ട് നോക്കിയിട്ട് ചൂടൊന്ന് പറയോ, ചൂടുണ്ടോ ഇല്ലയോ എന്നുള്ളത്?
ഏതിന് പൊടിക്ക?
അല്ല, സൈഡില്.
ഇതിന് ചൂടില്ലല്ലോ, ഇവിടെ ഒന്നും ഒരു ചൂടുമില്ല.
ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇതിൻ്റെ അടുത്തുനിന്ന് പെരുമാറുകയും ചെയ്യാം, വർക്ക് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ ആർക്ക് വേണമെങ്കിലും ലേഡീസിനാണെങ്കിൽ തന്നെ നമുക്ക് അടുത്തുനിന്ന് വർക്ക് ചെയ്യാം.
അപ്പോൾ നമ്മുടെ പൊടി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് അല്ല, ആയിട്ടുണ്ടല്ലോ ചേട്ടാ?
ആ, പൊടി ഇപ്പോൾ ഏകദേശം അല്ല, പൊടി എടുക്കേണ്ട സമയമായി ഇപ്പോൾ.
എടുക്കാനുള്ള സമയം.
പൊടി വറവായി ഇപ്പോൾ, നല്ലോണം പൊടി വറവായി.
ഇനി ആയ ഓവറാവും.
ആ.
അപ്പോൾ സമയം നമ്മൾ കാണിച്ചില്ലല്ലോ.
അല്ല, ഇത് ഏർലിയാണ്.
സമയം നമ്മളൊരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ആയിട്ടുണ്ട്.
മുക്കാൽ മണിക്കൂറായിട്ടുള്ളൂ.
അപ്പോൾ 1.75 മണിക്കൂർ എടുത്തിട്ടുണ്ട്.
മറ്റേത് ഒന്നേ മണിക്കൂർ എടുത്തില്ലേ? ഒന്നേ മുക്കാലില്ല, അത് ഒന്നേകാൽ മണിക്കൂർ.
1.25 മണിക്കൂർ, 1.25 മണിക്കൂർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലൊരു കാര്യം ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലത്തെ നമ്മൾ ടെമ്പറേച്ചർ നോക്കിയിട്ടില്ല, ഗ്യാസിൻ്റെ നോക്കിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ നോക്കാൻ പോവാണ്. നമുക്ക് 28 ഡിഗ്രിയാണ് വന്നിട്ടുള്ളത്. ഇനി പൊടിയുടെ ടെമ്പറേച്ചറും കൂടി ഒന്ന് 90-96 ഡിഗ്രി ടെമ്പറേച്ചറാണ് പൊടിക്കുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു ടെമ്പറേച്ചർ എങ്കിലും നമുക്ക് കിട്ടണം, നമുക്ക് പൊടിക്ക് അത്ര കിട്ടാനായിട്ട്. എന്നാലാണ് നല്ല വറവും കാര്യങ്ങളൊക്കെ ആവുള്ളൂ. അപ്പോൾ നമ്മളിത് ഒരുവിധം തീർത്തിട്ടുണ്ട്. എന്താണ് ചേട്ടനത് കണ്ടിട്ട് പറയാനുള്ളതിൻ്റെ ഒരു അഭിപ്രായം?
ഇതിൻ്റെ അഭിപ്രായം ഇപ്പം ഞാൻ കണ്ടോടം കൊണ്ട് ഇതിന് നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റും.
ആ,
ഇപ്പം ഞാനിപ്പോൾ മറ്റേ റോസ്റ്ററിൽ ഗ്യാസ് വഴിയുള്ള ഉപയോഗിച്ചിട്ട് ഒന്നേ മണിക്കൂറോളം എടുത്തു എനിക്ക്.
ഇത് ചേട്ടൻ മേടിച്ചിട്ടുള്ള മെഷീനല്ലല്ലോ?
അല്ലല്ല അല്ല, മേടിച്ചിട്ടല്ല, ഞാൻ എൻ്റെ ഓപ്പണായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാണ്.
ഓക്കെ.
ആ, അപ്പോൾ നമുക്കിപ്പോൾ എനിക്ക് വേണേൽ എൻ്റെ മെഷീൻ വേണമെങ്കിൽ പൊക്കി പറയാം. പക്ഷെ അതല്ലല്ലോ, നമുക്കിപ്പോൾ അതിൻ്റെ ഏതാണ് അതിൻ്റെ പ്ലസും മൈനസും നമ്മൾ രണ്ടും കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത്.
അതെ, രണ്ടിനും രണ്ടിൻ്റെതായ പ്ലസ് മൈനസ് ഉണ്ട്.
അത് ഉള്ളത് ഉള്ളത് പോലെ പറയണമല്ലോ. പ്ലസ്സായിട്ട് ഇതിന് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസുമാണ്.
സ്റ്റെറിങ് നമ്മൾ അടുത്ത് നിൽക്കാണ്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വന്നില്ല,
സ്റ്റെറിങ് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള മെറ്റീരിയലിന് ചൂട് വരുന്നില്ല. ഇപ്പോൾ ലേഡീസിനാണെങ്കിലും ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും.
യൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഇതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് വന്നാൽ മതി, ഇതിൻ്റെ കൂടെ നിൽക്കണ്ട.
നമ്മൾ മറ്റേതിൽ ചെയ്ത പോലെ ഹൈ, മീഡിയം, ലോ.
മറ്റേതിൽ ചെയ്ത അതൊന്നും ചെയ്യാൻ വേണ്ട, നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കണമെന്നില്ല.
ഇതിലാദ്യം ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഗ്രൂവിൽ പൊടി പിടിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായില്ലായിരുന്നു.
ആ ഓ ആ ആ ആ
ഞാനപ്പോൾ അത് അടുത്ത ഇടപഴകിയപ്പോഴാണ് അതിൻ്റെ ഗ്രൂവിൽ പൊടി പിടിച്ച് നമ്മൾ ഇളക്കി കളഞ്ഞ് അത് ഓരോ റൗണ്ട് കഴിയുമ്പോഴും പിന്നെയും പിന്നെയും വരുന്നുണ്ടായിരുന്നു.
ആ അതെ അതെ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു 3 ടൈപ്പ് ഫ്ലെയിം നമ്മൾ ഹൈ ഫ്ലെയിം, മീഡിയം, ലോ, ആ 3 സെറ്റിങ് വരുന്നുണ്ടായിരുന്നു. ഇതിലാണ്
വേറൊരു പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗ്യാസിന് ഉപയോഗിക്കണമെങ്കിൽ ഇപ്പോൾ ഗ്യാസ് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് അന്വേഷിച്ച് നടക്കേണ്ട ഒരു ടെൻഷൻ ഇല്ല. ഇത് നമുക്ക് കറണ്ട് ഓൾറെഡി നമുക്ക് എപ്പോഴും കറണ്ട് ഉള്ളതുകൊണ്ട് ഏത് സമയത്തും.
കറണ്ടിലാണ് പോകുന്നത്. അതൊക്കെ നമ്മുടെ എന്താ പറയുക, ഒട്ടും കാണാത്ത ചെലവുകളാണ് അതൊക്കെ.
അതെ അതെ, അതൊക്കെ ചില സമയത്ത് നമ്മളത് വേണ്ടി കഷ്ടപ്പെടും ഗ്യാസ് തീർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ.
ഞാൻ പറയാൻ പോലും വിട്ടു. മെയിൻ്റെനൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൽ വരുന്ന തെർമിക് ഫ്ലൂയിഡ് ഓയിൽ വഴി ഹീറ്റ് ട്രാൻസ്ഫറിങ് ആണ്.
ആ ഓ
അതൊരു 2 കൊല്ലം പോട്ടെ, ഒരു 3 കൊല്ലം കഴിയുമ്പോൾ നമ്മളൊരു 2000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓയിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്.
ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ് കൂടും.
അപ്പോൾ അതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ടെമ്പറേച്ചർ. അരിപ്പൊടിയൊക്കെ വറുക്കാനായിട്ട് വേണ്ട ടെമ്പറേച്ചറാണ് 150 ഡിഗ്രി, 160 ഡിഗ്രി ഒക്കെ.
ആ ആ
അത് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നല്ല കളറോട് കൂടി അടി പിടിക്കാതെ നല്ല രീതിക്ക് നമുക്ക് പുട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അപ്പം പൊടി കിട്ടുള്ളൂ.
ആ ചെയ്യാൻ പറ്റും.
അത് നമുക്ക് സന്തോഷമുണ്ട് നേരത്തെ ഇത് ചെയ്യാൻ പറ്റിയതിൽ. ഇപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം തന്നതിലും ഇത്രയും സമയം തന്നതിലും അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ ഓ ആ
അപ്പോൾ എല്ലാവരും ചെയ്യണ കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല.
okay okay okay, thank you thank you.
ചേട്ടൻ ചെയ്തു തന്നതിൽ ഒരുപാട് സന്തോഷം. Thank you. ഉണ്ടോ?
ഇത് ആ ബക്കറ്റിലേക്ക് ആക്കിയിട്ട് ബക്കറ്റ് അടിയിൽ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചൂടാറിക്കോളും, നാളെ എടുക്കാനുണ്ട്.